നിങ്ങൾ Signage Industry പറ്റി കേട്ടിട്ടുണ്ടോ? എന്താണ് Signage materials നിങ്ങൾക്കറിയാവോ? ആരാണ് Signage ഫാബ്രിക്കേറ്റേഴ്സ് നിങ്ങൾക്കറിയാവോ? നമ്മുടെ നാട്ടിലെ ഒട്ടനവധി ആളുകൾക്ക് അറിയാത്തൊരു മേഖലയാണ് Signage Industry എന്നുള്ളത്. പക്ഷെ നമ്മൾ ഓരോ ദിവസവും ഈ ഇൻഡസ്ട്രിയെ പറ്റി കണ്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടുമാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അത് എന്താണ് എന്നുള്ളത് ആർക്കും അറിയില്ല. നമ്മളിൽ പലരും ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ ഉടമയായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു വാഹനമുണ്ടാകും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മ റോഡിലൂടെ യാത്ര ചെയ്യാത്ത ആരും ഉണ്ടാവില്ല. പക്ഷേ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും നമ്മളുടെ Signage ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ Signage മെറ്റീരിയലുകൾ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ Signage Industry എന്താണെന്നുള്ളതും Signage materials എന്താണെന്നുള്ളതും ആരാണ് Signage ഫാബ്രിക്കേറ്റേഴ്സ് എന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്താണ് Signage Industry, എന്താണ് Signage മെറ്റീരിയൽ, ആരാണ് Signage ഫാബ്രിക്കേറ്റേഴ്സ് എന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ പുതിയ ചാനലായ Signage Story by MJB എന്നീ ചാനൽ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ Signage ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളെ ഹെൽപ്പ് ചെയ്യും. കാരണം പുതിയ പുതിയ മെറ്റീരിയൽസുകളെ കുറിച്ച് അറിയാനും അപ്ഡേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ്, ഇപ്പം നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെറ്റീരിയലുകളിൽ തന്നെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ പ്രൊഡക്റ്റ് പുതിയ വന്നിട്ടുണ്ടെന്ന് അറിയാനായിട്ടും നിങ്ങളെ ഈ വീഡിയോസ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതോടൊപ്പം നിങ്ങളൊരു സംരംഭകനാണെങ്കിൽ അല്ലെങ്കിൽ പുതുതായിട്ട് ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്ന ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഇൻഫോർമേഷൻസ് കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കണ്ട, Signage Story by MJB.